നമ്മളിപ്പോൾ കാണുന്നത് കിഷോർ എന്ന പേരിലുള്ള ഒരു വ്യക്തിയാണ്. അദ്ദേഹം 2000 കാലഘട്ടങ്ങളിൽ അദ്ദേഹം അമേരിക്കയിൽ ഉന്നത വിദ്യാഭ്യാസത്തിന് വേണ്ടി പോയിട്ടുള്ളതാണ്. മാത്രമല്ല സൗത്ത് കൊറിയ, കാനഡ, ജപ്പാനിലൊക്കെയും അദ്ദേഹം പോവുകയും ക്വാളിറ്റി കൺട്രോൾ എന്നുള്ള അദ്ദേഹത്തിൻ്റെ ജോലിയെക്കുറിച്ച് ആധികാരികമായി പഠിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. 2012 ആയപ്പോഴേക്കും അദ്ദേഹം ഹൈദരാബാദിലേക്ക് മടങ്ങി വന്ന് ഒരു കൃഷിക്കാരനാകാനായിട്ട് തീരുമാനിച്ചു. അങ്ങനെ അദ്ദേഹം കോൺട്രാക്ട് ഫാമിംഗ് തുടങ്ങി. അങ്ങനെ ഹൈദരാബാദിൻ്റെ വെളിയിലാണ് അദ്ദേഹം തുടങ്ങിയത്. അപ്പോൾ ആ സമയത്ത് അദ്ദേഹം ക്ഷീര കൃഷിയെക്കുറിച്ച് ആധികാരികമായി പഠിക്കാൻ ഇടയായി തീർന്നു. അങ്ങനെ അവിടുത്തെ കർഷകർക്കൊക്കെ 5 മുതൽ 7 പശുക്കൾ ഉണ്ട്. അവരൊക്കെ തിരക്കേടില്ലാത്ത രീതിയിലുള്ള ഡയറി ഫാമിംഗ് തുടങ്ങുന്നുണ്ട്. അതുകൊണ്ട് അദ്ദേഹം സ്വന്തമായിട്ട് ഒരു ഡയറി ഫാം തുടങ്ങാനായിട്ട് തീരുമാനിച്ചു. 2012 20 പശുവിനുമായിട്ട് അദ്ദേഹം തുടങ്ങി, 1 കോടി രൂപയുടെ ഇൻവെസ്റ്റ്മെൻറ്റിൽ. അങ്ങനെ പലതരത്തിലുള്ള ആളുകൾക്ക് ശുദ്ധമായ പാൽ കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള ബിസിനസ് ആരംഭിച്ചു. അങ്ങനെ 2014 ആയപ്പോഴേക്കും അദ്ദേഹത്തിൻ്റെ ബിസിനസ് പടർന്നു പന്തലിച്ച് 60 പശുക്കളായി മാറി. 10 കസ്റ്റമറിൽ നിന്ന് മാറിയിട്ട് ഒരു ദിവസം 300 ലിറ്റർ പാല് കൊടുക്കുന്നതിൽ നിന്ന് അദ്ദേഹം 20,000 ലിറ്റർ പാല് ഒരു ദിവസം കൊടുക്കത്തക്ക നിലയിൽ വളർന്നു. 1500 കർഷകരുമുണ്ട്, 10,000 കസ്റ്റമേഴ്സുമുണ്ട്. വാർഷിക വരുമാനം 44 കോടിയുമാണ്. ഇന്ന് അദ്ദേഹത്തിൻ്റെ ആ ഫാം ആ ഏരിയയിലുള്ള 50 പേർക്ക് ജോലി കൊടുക്കുന്നുണ്ട്. മറ്റുള്ള ആളുകളുടെ ഇടയിൽ നിന്ന് 40 പേർക്ക് ജോലി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് വിജയശ്രീലാളിതമായിട്ടുള്ള ഒരു ബിസിനസ്സിൻ്റെ ഒരു പാതയാണ്. കാരണം വിദേശത്ത് പോയി നമ്മൾ തലകുത്തി മറിഞ്ഞ് ജോലി ചെയ്താലും, അത് അമേരിക്കയിലാണെങ്കിലും ശരി, UK-യിലാണെങ്കിലും ശരി, ഗൾഫിലാണെങ്കിലും ശരി, കിട്ടുന്ന ശമ്പളത്തിനൊരു പരിമിതിയുണ്ട്. ഒരുപാട് മാനസിക പിരിമുറുക്കമുള്ള ജോലിയുമാണ്. അപ്പോൾ ഈ മാനസിക പിരിമുറുക്കമുള്ള ജോലി നമ്മൾ ചെയ്തിട്ട് നമുക്ക് ആ കൂടെ എത്രയാണ് കിട്ടണത്? തുച്ഛമായിട്ടുള്ള വരുമാനമേ കിട്ടുള്ളൂ. കൂടിപ്പോയാൽ ഒരു 1 ലക്ഷം 2 ലക്ഷം രൂപ. പക്ഷേ നമ്മുടെ നാട്ടിൽ കൃഷിക്ക് അനന്ത സാധ്യതകളുണ്ട്. ക്ഷീരകൃഷിക്കും മറ്റു പല കൃഷിക്കും ഒരുപാട് സാധ്യതകളുണ്ട്. അതിന് പുറകിൽ കഷ്ടപ്പെട്ടാൽ നമുക്ക് വാർഷികമായിട്ട് വലിയൊരു തുക നമുക്ക് നേടിയെടുക്കാൻ പറ്റും. കാരണം കൃഷി അത്രയും കുറച്ച് നമുക്ക് കാണാൻ ഒരിക്കലും കഴിയില്ല. നമ്മുടെ നാട്ടിൽ ഇന്നും വലിയ വലിയ പാടങ്ങൾ കൃഷി ചെയ്തിട്ട് പലതരത്തിലുള്ള വിളകൾ കൊയ്തെടുക്കുന്ന ഒരുപാട് കർഷകരെ കാണാനായിട്ട് കഴിയും. അവരെല്ലാവരും കോടീശ്വരന്മാരാണ്. വലിയ വലിയ കോർപ്പറേറ്റ് കമ്പനിയിൽ ജോലി ചെയ്യുന്നതിനെക്കാട്ടും 10 ഇരട്ടി വരുമാനം അവരൊരു വർഷം ഉണ്ടാക്കുന്നുണ്ട്. ഇതൊരുപാട് ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. കിഷോറിൻ്റെ ജീവിതം നമുക്കെല്ലാവർക്കും ഒരു മാതൃകയാണ്.